ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അബിനാണ്. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാടാണ് കേട്ടോ. അപ്പം കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. കാരണമൊന്നുമല്ല, അമ്മൻ്റെ ഏടത്തിൻ്റെ, അതായത് വല്യമ്മൻ്റെ മകളെ ഹസ്ബൻഡ് മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, പുള്ളിയായിരുന്നു നമ്മളെ കല്യാണത്തിനും എല്ലാ കാര്യത്തിനും മുന്നിൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളി മരിച്ച് അതിൻ്റെ കുറേ കാര്യങ്ങളും ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വിഷുവൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ വാ, അപ്പോൾ ഞാനും കുഞ്ഞാറ്റയും ഒക്കെ ഇപ്പോൾ ഉള്ളത് പാലക്കാടാണല്ലേ കുഞ്ഞാ? അപ്പോൾ പാലക്കാട് ദിവ്യൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ടുള്ള തിരക്ക് കാരണമൊക്കെ ദിവ്യക്കും കുറേ മാസങ്ങളായിട്ട് ഇങ്ങോട്ട് വരാനൊന്നും പറ്റിയില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് പോന്നാട്ടോ. ഇപ്പം ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മളെ പാലക്കാടുള്ള വീട്. ദിവ്യൻ്റെ വീടാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കുഞ്ഞാറ്റ സുന്ദരിയായിട്ടുണ്ടല്ലോ, നല്ല ഫ്രീക്ക് ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അടിപൊളി. പോവാം. എവിടെയാ പോകുന്നത്? കുറേ സ്ഥലത്ത് പോകാനുണ്ട്. ഇവിടെ വന്നിട്ട് കുറേ സ്ഥലത്ത് പോകാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ പോകുന്ന വഴിക്കുള്ള കുറേ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, ഇത് കണ്ടോ, നമ്മൾ ഇപ്പോൾ അവിടെ നിന്ന് ദിവ്യൻ്റെ വീട് ആ സൈഡിലായിട്ടാട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ ആ റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിൽ ദിവ്യൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് വന്നാൽ. കുഞ്ഞാറ്റേ ഹായ്, എവിടെ എവിടെ നോക്ക്, എവിടെ ആൻറ്റീൻ്റെ വീട് എവിടെയാ? ആ അവിടെയാണ് കേട്ടോ വീട്. വീടും കാര്യങ്ങളൊക്കെ കാണിച്ചത്. ഇവിടെ വിത്ത് വീടുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ, ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതേപോലെയുള്ള ഇടവഴികളും വീടും കാര്യങ്ങളൊക്കെ എന്താ പറയുക, കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല. ഇപ്പം വരില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ കേട്ടോ. ഇവിടെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഈ വീട്ടിലെ കല്യാണം നമ്മൾ പാലക്കാട് വന്നിട്ടെടുക്കും. ഇപ്പോൾ കല്യാണം എടുക്കാൻ വരേണ്ടത് ഈ വീട്ടിലാണ്. ഇവിടെ എല്ലാ വീടുകളും ഇങ്ങനെയാണ്, നല്ല ഭംഗിയുള്ള കുഞ്ഞു വീടുകൾ. എന്ത് രസമല്ലേ, സമാധാനം ഉണ്ടാവും. കുഞ്ഞു വീടാണെങ്കിലും നല്ല ഭംഗിയുള്ള വീടുകൾ. ഒട്ടുമുക്ക വീടിൻ്റെ സൈഡിലുമായിട്ട് അതേപോലെ ഇങ്ങനെ എന്തെങ്കിലും കുടുംബക്ഷേത്രമോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇവിടെ പണി നടക്കുന്നതിനെ കൊണ്ടാ തോന്നുന്നു കോഴിനൊക്കെ ഉള്ളിലാക്കി വെച്ചിട്ടുണ്ട്. കല്യാണ വീടല്ലേ, കല്യാണ വീട്ടിൽ പണി നടക്കുക. കുഞ്ഞാറ്റ അതിശയത്തോടുകൂടെ നോക്ക്. കൈ രണ്ടിട്ടോ, കൈ കൊത്തുട്ടോ. നിങ്ങൾ സ്പോർട്സുകാരിയാണോ? സ്പോർട്സുകാരി ഇവിടെ നോക്കൂ, ഇതെന്താ വിസിലൊക്കെ കയ്യിൽ? ഈ പാലക്കാട്ട് വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാ വീടിൻ്റെയും അടുത്ത് ഒന്നെങ്കിൽ അതേ അതേപോലെ പുളിമരം ഉണ്ടാവും, അതല്ലെങ്കിൽ തൊട്ടടുത്ത് എവിടെയെങ്കിലും ആര്യവേപ്പിൻ്റെ മരം ഉണ്ടാവും. കണ്ടോ, ഒരു വീട്ടിൽ ഇത് രണ്ടും ഉണ്ടാവും. കുഞ്ഞാറ്റെ ആ ഡച്ചോനെ ഇനി അതിൻ്റെ മോളെ കയറിക്കുന്നത്. എൻ്റെ മോളെ വീണ് പോവണ്ട കേട്ടോ, വീണ് പോവോ? ഇതാണ് നമ്മളെ കല്യാണ പെണ്ണ്. വെള്ളം എവിടെ പോകുന്നതിന്റെ അടുക്കൊന്ന് കാണണമെന്നുണ്ടായിരുന്നല്ലേ കുഞ്ഞാ? ബാക്കി പാട് കൽക്കരി.
ബാ- ബാക്കി പാടി.
നമ്മളെ കല്യാണ പെണ്ണ്.
പൂപ്പു
നീ വണ്ടീന്റെ ഫ്രണ്ടിലാണോ ഇരിക്കുന്നത്? ഈ മുത്തിയമ്മനക്ക് ടാറ്റ കൊടുക്ക്. അമ്മ പോയി വരാം.
ഉണ്ടെങ്കിലേ വേഗം ടാറ്റി ഉമ്മയൊക്കെ തരും.
ടാറ്റ തരും, ഉമ്മ തരും, എല്ലാം തരും.
അപ്പൊക്കെ മിണ്ടു.
അപ്പൊ ഞങ്ങൾ കല്യാണത്തിന് വരാം. Bye bye.
Tata. ഇനി യൂട്യൂബിലുണ്ടാവും വീഡിയോ.
നല്ല ഭംഗിയുണ്ടല്ലേ മേഡത്തിന്റെ കൂട്ടുകാരി.
ആകെ ഉള്ള കൂട്ടുകാരിക്കും.
ടാറ്റ കൊടുക്ക്.
ടാറ്റ പറ. നാളെ വരാ. നാളെ.
ആ ഇതാ പശുക്കുട്ടി, അമ്പയക്കുട്ടി. യെസ്, അടിപൊളിയായിട്ടല്ലേ? ഒരു സൈഡ് വീടുകൾ, പിന്നെ വീടിനോട് ചേർന്ന റോഡ്, അതിന്റെ സൈഡിൽ വയല്. വാവ്, സൂപ്പർ സൂപ്പർ. കുഞ്ഞു കുട്ടികൾ കണ്ടോ വെള്ളം എടുക്കാൻ വന്നത് പാനിയിൽ. കുഞ്ഞാറ്റ ഇങ്ങനെ വെള്ളം എടുക്കാൻ പോലുണ്ടോ? ആ അടിപൊളി അല്ലേ?
അവിടുന്ന് നമ്മൾ നേരെ വന്നത് മുത്തശ്ശനെ മുത്തശ്ശീനൊക്കെ കാണാൻ വേണ്ടിയിട്ടാട്ടോ. ഇവിടെ വന്നാലേ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. തറവാടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടേക്ക് വരൽ പതിവാണ്.
ഇനി അമ്മമ്മന്റെ വീട്ടിൽ വന്നിട്ട് ഫുൾ ആടുക.
നമുക്ക് എവിടെയായാലും ഊഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഫേവറേറ്റ് സാധനമാണല്ലോ. അപ്പോൾ അതിൽ അത് കണ്ടാൽ പിന്നെ അതിൽ നിന്ന് ഇറങ്ങുന്ന പരിപാടിയൊന്നും ഞങ്ങൾക്കില്ല. ഫുൾ ടൈം ഊഞ്ഞാൽ ഊഞ്ഞാൽ ഊഞ്ഞാൽ, ആ ഒരു വിചാരം മാത്രമേ ഉള്ളൂ. അതിനുശേഷം കുറേ സമയം ഒരു രാത്രി ആകുന്നത് വരെ ഞങ്ങളിവിടെ തന്നെയൊക്കെ ചിലവഴിച്ച് കുറേ കാലത്തിന് ശേഷം വരുന്നതല്ലേ. അപ്പം കുറേ ഇവിടെയൊക്കെ നിന്ന് പിന്നെ പോകുന്ന വഴിക്ക് ഇതാ ഇതേപോലെ ഒരു ചായക്കടയിലൊക്കെ കയറി ഇതൊക്കെ കഴിച്ചിട്ടോ. ഇവിടുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. ഇവിടുന്ന് കഴിച്ച് പിന്നെ അവളെ ഒരു ഫ്രണ്ടിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞ് വീട്ടിലെത്തി. അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.